The crazy pet ഹൗസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലുള്ള ഡോഗ്സിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച്. എൻ്റെ കയ്യിൽ Indian Spitz, Shih Tzu, husky, lab, പിന്നെ ഒരു ലസാപ്സോ ഡോഗുകളാണുള്ളത്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കണ്ട് പരിചയപ്പെടാം. ഇതെല്ലാം ഷിൻസു ആണ്. ഇവരുടെ ഒരു ഹെയർ കട്ടിങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് അതിനകത്ത് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഇവരെ ഹെയർ കട്ട് ചെയ്യുന്നത്, അതായത് സീറോ ട്രിമ്മുണ്ട്, പപ്പി കട്ടുണ്ട്, അങ്ങനെ പല വിധത്തിലുള്ള ഹെയർ കട്ടിങ് ഉണ്ട് ഇവർക്ക്. പക്ഷെ ഞാൻ അവരെ ചെയ്തതെന്ന് വെച്ചാൽ സീറോ കട്ടിങ് അല്ല, പപ്പി കട്ടിങ് ആണ്. കാരണം ചില സമയത്ത് നമുക്ക് ഇവരുടെ ഹെയർ നമുക്ക് ചീപ്പാൻ പറ്റില്ല. അതായത് ചിലപ്പോൾ എന്തെങ്കിലും ജോലി സംബന്ധമായി പോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്ന സമയത്ത് നമുക്ക് ഇവരുടെ ഹെയർ നോക്കാനോ ചീപ്പാനോ പറ്റാതെ വരുമ്പോൾ ഇവരുടെ ഹെയർ മൊത്തം ഇങ്ങനെ നമ്മൾ ചെട ചെട പോലെ, അതായത് രണ്ട് വെള്ളം നനഞ്ഞാൽ മതി, അപ്പോഴത്തേക്ക് ഇത് എന്ത് ചെയ്യും, ഇങ്ങനെ കൂട്ടി ഇങ്ങനെ ആവും. അപ്പോൾ നമുക്ക് ചീപ്പുമ്പോൾ ചില സമയത്ത് ചീപ്പുമ്പോൾ റെഡി ആവത്തില്ല. അപ്പോൾ നോക്കാം, നമ്മൾ ഡെയിലി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവർക്ക് വേണ്ടി നമ്മൾ കളഞ്ഞേ പറ്റും, എന്നാലേ നമുക്ക് ചീപ്പി ഒതുക്കി വൃത്തിയാക്കാനൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ചെട എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ചെടയിലായിരിക്കും ഇവർ വെള്ളത്തിലൊക്കെ ഒന്ന് ചിലപ്പോൾ വെള്ളം കുടിക്കുമ്പോഴോ അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കുമ്പോഴോ അതിൻ്റെ ഇടയ്ക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അതങ്ങ് ഒട്ടും. അങ്ങനെ അങ്ങ് ഒട്ടിയിരിക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യും, നമ്മൾ ചീപ്പിയാലും ചിലപ്പോൾ അങ്ങ് റെഡി ആവത്തില്ല. പിന്നെ അവിടെ അങ്ങ് ഇരുന്ന് ഫംഗലാവും, അതായത് ഒരു ഫംഗൽ പോലെ ആവും. മിസ്റ്റി ഫംഗൽ ഇതുപോലെ ആവും. ബഹളമാണ് പിള്ളേരെല്ലാം കൂടെ. ആ അങ്ങനെ ഫംഗൽ പോലെ ആവും. കാരണം നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ വെച്ചാൽ പിന്നെ അത് സീറോ ട്രിം ചെയ്യേണ്ടി വരും നമ്മൾ നോക്കിയില്ലെന്നുണ്ടെങ്കിൽ. അതാണ് ഇവരുടെ ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞാൽ. ഇവർ ഹെയർ ബ്രീഡർ ആയതുകൊണ്ട്, ബ്രീഡേഴ്സ് അല്ലേ, അല്ല ഹെയർ ഡോഗ്സ് അല്ലേ, ഇതെല്ലാം ഹെയർ ബ്രീഡാണ്. അപ്പോൾ ഇതിൻ്റേതായ ബുദ്ധിമുട്ട് കാരണം കാരണം എന്ന് വെച്ചാൽ ഇവർ ഒരു പത്ത് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇവരുടെ ഒരു ചീപ്പി വൃത്തിയാക്കി എടുക്കണം നമ്മൾ ഒരു പത്ത് മിനിറ്റ്. നമുക്ക് തീരെ സമയമില്ലെങ്കിൽ, ഒട്ടും ഇവരെ നോക്കാൻ സമയമില്ലെങ്കിൽ ഈ ഇതേപോലുള്ള ബ്രീഡുകളെ നമ്മൾ ഒരിക്കലും വാങ്ങിക്കരുത്. കാരണം ഒരു പത്ത് ഡെയിലി നമ്മളെ ജോലിയൊക്കെ ഒതുങ്ങിയിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇവർക്ക് വേണ്ടി നമ്മൾ ചിലവാക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ചീവി വൃത്തിയാക്കി ഇവരുടെ ഇങ്ങനെ ഇയർ ഇയർ ക്ലീനിങ് അല്ലെ ഇയർ നോക്കണം, എല്ലായിടവും നോക്കി നോക്കണം. നമ്മൾ നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു സൈഡിൽ എവിടെയെങ്കിലും ഇൻഫെക്ഷനോ വല്ലതും ഉണ്ടോയെന്നുണ്ടെങ്കിൽ നോക്കണം. കാരണം ഇവർക്കൊക്കെ പെട്ടെന്ന് ഇൻഫെക്ഷനൊക്കെ വരാൻ പറ്റുന്ന ചാൻസ് കൂടുതലാണ്. ഇവർ വെള്ളത്തിലൊക്കെ കളിക്കുമ്പോൾ ആണെങ്കിൽ തന്നെ നമ്മൾ ഈ കൊച്ചുങ്ങളൊക്കെ ഉണ്ടാകും, ഈ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ വെള്ളത്തിലൊക്കെ കളിച്ച് കളിക്കുമ്പോഴത്തേക്ക് പല അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഇത് ഞാൻ ഇപ്പോൾ ഇവരെല്ലാം പപ്പി കട്ട് ചെയ്തിട്ടേക്കാണ്. കാരണം എനിക്ക് ഇടയ്ക്ക് വെച്ച് നോക്കാൻ, അതായത് എനിക്ക് ചീപ്പാനും എടുക്കാനൊന്നും സമയം കിട്ടില്ല. ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഞാൻ ഇത്തിരി ബിസി ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നോക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോഴും തന്നെ ഞാൻ പപ്പി കട്ട് ചെയ്ത് ഇട്ട് അപ്പോഴെനിക്ക് ചീപ്പി ഒതുക്കാം. മറ്റേത് ഹെയർ ലോങ് ഹെയർ ആകുമ്പോൾ നമുക്ക് ചീപ്പാൻ ബുദ്ധിമുട്ടായിരിക്കും. അഥവാ രണ്ട് ദിവസം നമ്മൾ ചീപ്പില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇവരങ്ങ് ഇതങ്ങ് ഒരു ഇതെല്ലാം അങ്ങ് ചെട പിടിക്കും. അപ്പോൾ നമ്മളത് അവർക്കും ബുദ്ധിമുട്ടാണ്. കാരണം ഇവർ പിന്നെ നമ്മൾ സീറോ ട്രിം ചെയ്യുമ്പോൾ അവരുടെ ഈ ഹെയറാണ് അവരുടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സാധനം എന്ന് പറയുന്നത്. അത് നമ്മൾ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവർക്കത് പ്രൊട്ടക്ഷനെ ഒരുപാട് ബാധിക്കുമെന്നാണ് ഞാൻ പല യൂട്യൂബ് വീഡിയോയിലും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ കഴിവതും ഇവരെ എപ്പോഴും ചീപ്പി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക, അതാണ് മെയിനായിട്ട് വേണ്ടുള്ളത്. അപ്പം അതേപോലെ തന്നെ ഇവള് ഡെലിവറി ആയതാണ് ഈ കൊച്ചുങ്ങളെന്ന് പറയുന്നത്. ഇവർക്ക് ഞാൻ ഇത് ഡെലിവറി ആയ സമയത്ത് ഇവൻ്റെ സ്കിൻ ഇവൻ സ്കിൻ പ്രോബ്ലം ഉണ്ടായിരുന്നു, അതായത് ഡാൻഡ്രഫ് പോലെ. ആ ഡാൻഡ്രഫ് വന്നപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഹെയർ റിമൂവ് ചെയ്യേണ്ടി വന്നു. ഡാൻഡ്രഫ് വന്നിട്ട് നല്ലപോലെ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അത് ഡെലിവറി ആയ സമയത്ത് ഇവന് ഉണ്ടായിരുന്നു. അവന് നല്ലോണം ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ചെവിയുടെ ഭാഗത്തും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഡോക്ടറെ കാണിച്ച് അത് മെഡിസിനും ഒരു ഓയിൻമെൻറ്റൊക്കെ തന്നപ്പോഴത്തേക്ക് എല്ലാം ഓക്കെ ആക്കി. ഇപ്പോൾ ഹെയറൊക്കെ കിളിച്ച് വരുന്നുണ്ട്, അവൻ ഹെൽത്തി ആയിട്ട് വരുന്നു. ഇവർ ഇത്രയും പേരാണ് ഇത്. നീമോ, ഇതാണ് എൻ്റെ നീമോ മോൻ. നീമോ വാ വാ, വേണ്ട ഉണ്ട്. ഓ ഉണ്ട്. ഞാനിപ്പം ഡെയിലി ചീപ്പുന്നു ചീപ്പുന്നുണ്ട്, ചീപ്പി എടുക്കുന്നുണ്ടാണ് ഇവർ ഉണ്ടാ നിൽക്കുന്നത്. അപ്പം നമ്മൾ ഡെയിലി ഒരു പത്ത് മിനിറ്റ് ഇവർക്ക് വേണ്ടി ചീപ്പണം. ചീപ്പിയൊക്കെ എടുക്കുമ്പോൾ വൃത്തിയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല. കുഞ്ഞുങ്ങളെ നമ്മൾ ഡെയിലി വൃത്തിയാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവർ നമ്മൾ എടുക്കുമ്പം ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഇതുണ്ട്. അതേപോലെ തന്നെ ഇവരെ കണ്ണ്, ഈ കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ പീള പോലെ വരാറുണ്ട് കണ്ണിൻ്റെ അവിടെ. നമ്മളെപ്പോഴും നമ്മൾ വൈപ്പുണ്ട്, ഇവരുടെ pet വൈപ്പ് എന്ന് പറഞ്ഞ അത് എപ്പോഴും വെച്ച് ഇവരകത്ത് പോകരുത്, അത് പുറത്തിങ്ങനെ വരുമ്പോൾ നൈസായിട്ട് തുടച്ച് മാറ്റണം. അപ്പോൾ അവരുടെ കണ്ണിൽ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ ഹെയറിൻ്റെ അവിടെ ഇങ്ങനെ ഈ കണ്ണിൻ്റെ ഇവിടെ നിന്നിട്ട് നല്ലോണം ഹെയർ വരും. അപ്പം നമ്മൾ ഈ ഹെയർ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. കട്ട് ചെയ്തിട്ട് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇവരെ കണ്ണിനകത്ത് തന്നെ ആ മുടിയുടെ അറ്റം വന്ന് ഇങ്ങനെ തട്ടുമ്പോൾ ഇവർക്ക് എന്ത് ചെയ്യും, ആ കണ്ണിൽ നമ്മൾ റെഡിഷ് റെഡിഷ് പോലെയൊക്കെ വന്ന് ഭയങ്കര ഇൻഫെക്ഷൻ ഉണ്ടാകും. അല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അവർക്ക് തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ കണ്ണിൻ്റെ അവിടെ ഇച്ചിരി വലുതാകുമ്പോൾ തന്നെ ഞാനങ്ങ് കട്ട് ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് എല്ലാവരും ഫുഡ് കഴിക്കുന്നു.
ഇത് ഇത് നീമോ. ഇവരാണ്, ഇവന്റെ കൊച്ചുങ്ങളാണ് കിടക്കുന്നതെല്ലാം. ഇവന് അങ്ങനെ ചില സമയത്ത് നമ്മൾ ഇങ്ങനെ നോക്കാം. ഇത് ഉണ്ട്, നമ്മളെപ്പോഴും ചീപ്പി ഇതേപോലെ ഒതുക്കിയിട്ടേക്കണം. ചീപ്പി വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും നല്ലോണം കിടക്കും. ഹായ് പറ. ഇത് ജാനകി, ഇതാണ് ജാനകി. ഹായ്. ബാക്കി ഇൻഡസ് ഫ്ലെക്സിന്റെ ഡോഗ്. ഇതെല്ലാം ഇൻഡസ് ഫ്ലെക്സ് ആണ്. ഓറിയോ, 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 ഓറിയോ ആണ്ട ഓറിയോ. ഇതാണ് ലസാപ്സ. വാ. ആണ്ട് ലസാപ്സ. ഇത് നമ്മൾ എപ്പോഴും ചീപ്പി വൃത്തിയാക്കും ഹെയർ. പക്ഷെ ആളെ കണ്ണിനിവിടെ രോമമുണ്ട്, അത് നമുക്ക് വെട്ടണം. പിന്നെ വേറെ ഒരെണ്ണം എന്ന് പറയുന്നത് ചെറിയ ഒരാളുണ്ട്, സിംബ. സിംബ ഇതാണ് ഈ കൾച്ചറൽ പോമെന്ന് പറഞ്ഞ. ആ, സിംബ, സിംബ വാ. ഇതാണ് കൾച്ചറൽ പോം, കൾച്ചറൽ പോം മെയിൽ സിംബ. അപ്പൊ ഇവർക്കെല്ലാം ഹെയർ പോകുന്ന എല്ലാം ഇപ്പൊ ഹെയർ പോകുന്നത് ടൈമാണ്. അത് ഹസ്കി ലിയോ. ലിയോ. ഇതാ ഡോറ ലാബ്.
അപ്പം എല്ലാവരും ഇപ്പം എല്ലാവരും എന്റെ കൊച്ചുങ്ങളെ കണ്ടല്ലോ, ഇവരൊക്കെയാണ് എന്റെ ലോകം. അപ്പം പിന്നെ അടുത്ത വീഡിയോയിൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.